നമസ്കാരം. ആസാദിയുടെ ഗ്ലോബൽ ന്യൂസ് ഡെസ്കിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസം ഓച്ചിറയ്ക്കടുത്തുണ്ടായ ഒരു അപകടം, ഒരു മഹീന്ദ്രയുടെ താർ വണ്ടി കെ എസ് ആർ ടി സിയുമായിട്ട് കൂട്ടിയിടിച്ചുണ്ടായ ആ അപകടത്തെക്കുറിച്ചുള്ള ചില കാര്യങ്ങളാണ് ഇന്ന് ന്യൂസ് ഡെസ്കിൻ്റെ പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കാനുള്ളത്. എനിക്ക് പറയാനുള്ള ചില അഭിപ്രായങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നു. പൊതുപ്രയോജനത്തിന് കാരണമായി തീരുമെന്നുള്ള വിശ്വാസമുണ്ട്. പല സന്ദർഭങ്ങളിലും ഇങ്ങനെയുള്ള അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ ഇപ്രകാരം റോഡ് സേഫ്റ്റിയെക്കുറിച്ചുള്ള വീഡിയോകൾ പലപ്പോഴും ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, കേരളത്തിൽ ഒത്തിരി റോഡപകടങ്ങൾ എപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ നോർത്ത് ഇന്ത്യയിലാണ് താമസിക്കുന്നത്. പലപ്പോഴും ബോംബെയിലോ ഒന്നും കേൾക്കാത്ത തരത്തിലുള്ള തുടർമാനമായിട്ടുള്ള അപകടങ്ങൾ, അപകട വാർത്തകൾ കേരളത്തിൽ നിന്ന് കേൾക്കുന്നത് പതിവാണ്. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, കേരളത്തിൻ്റെ ഭൂപ്രകൃതി. പല സ്ഥലങ്ങളും മലനാടാണ്. അവിടുത്തെ റോഡുകൾ വളഞ്ഞ പുളഞ്ഞ റോഡുകൾ. എന്നാൽ ആ വളഞ്ഞ പുളഞ്ഞ റോഡുകളിൽ തന്നെ അല്പം മേന്മയുള്ള റോഡുകൾ നിർമ്മിച്ചു കഴിയുമ്പോൾ അമിത വേഗത്തിൽ വണ്ടി ഓടിക്കുന്ന ശീലം, ഇതൊക്കെ കേരളത്തിൽ അപകടം കൂടുവാൻ കാരണമാണ്. മാത്രമല്ല, ഡിസിപ്ലിൻ ഇല്ലാതുള്ള ഡ്രൈവിംഗ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. റോഡ് നിയമങ്ങൾ, റോഡ് സേഫ്റ്റി നിയമങ്ങൾ പാലിക്കാതെയുള്ള വാഹനമോടിക്കൽ. ഒരു വണ്ടി കിട്ടിക്കഴിഞ്ഞാൽ പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്, റോഡ് മുഴുവൻ എൻ്റെ സ്വന്തമാണ്, മറ്റാർക്കും അതിൽ അവകാശമില്ല എന്ന വിധത്തിൽ ഡ്രൈവിംഗ് മേന്മ കാണിക്കുവാൻ സാഹസികതയോടെ ഓടിക്കുന്ന രീതി, ഇതൊക്കെ കേരളത്തിൽ അപകടങ്ങൾ കൂടുവാൻ കാരണമായിത്തീരുന്നു. മറ്റു പലയിടത്തും ഇല്ലാത്തതുപോലെ റോഡ് അപകടങ്ങൾ, അത് നിമിത്തമുള്ള മരണങ്ങൾ കേരളത്തിൽ നമ്മൾ ചുറ്റും കേൾക്കുകയാണ്. പ്രത്യേകിച്ചും നമ്മൾ ശ്രദ്ധിച്ചാൽ ഒരു കാര്യം അറിയാം, പല അപകടങ്ങളും എയർപോർട്ടിൽ പോയിട്ട് വരികയോ ഒക്കെ ചെയ്യുമ്പോഴാണ് ഉണ്ടായിട്ടുള്ളത്. അങ്ങനെയുള്ള ചില അപകടങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മൾ കേട്ടതാണ്. റാന്നിക്കടുത്ത് ഒരു പാസ്റ്റർ മരണപ്പെട്ട ഒരു അപകട വാർത്ത, അതിനെക്കുറിച്ച് ഞാൻ ചില വീഡിയോ ചെയ്തിരുന്നു. അതുപോലെ തന്നെ മക്കളുമായിട്ട് വിദേശത്ത് നിന്ന് വന്ന മക്കളുമായിട്ട് മടങ്ങി വന്ന ആ ഒരു രണ്ട് പിതാക്കന്മാരുടെ മരണം, ഇതൊക്കെ നമ്മൾ ഞെട്ടലോട് കേട്ട വാർത്തകളാണ്. എയർപോർട്ടിൽ നിന്ന് മടങ്ങി വരികയായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒത്തിരി അപകടങ്ങൾ, എയർപോർട്ട് പോവുകയോ വരികയോ ഒക്കെ ചെയ്യുമ്പോഴുള്ള അപകടങ്ങൾ, അതും കേരളത്തിൽ നിന്ന് ഒത്തിരി കേൾക്കുന്നു. എന്താണ് ഇതിനൊക്കെ കാരണം? ഞാൻ പറഞ്ഞല്ലോ, റോഡ് സേഫ്റ്റിയുടെ കാര്യത്തിൽ നമ്മൾ പലപ്പോഴും നിയമങ്ങൾ മറന്നു പോകുന്നു എന്നുള്ളത് കൊണ്ടാണ് അപകടങ്ങൾ വർദ്ധിക്കുന്നത്. മലയാളി കൂടുതലും വിദേശ രാജ്യങ്ങളിലൊക്കെ പോയി, പ്രത്യേകിച്ചും ഗൾഫ് റിട്ടേൺ ആയിട്ടുള്ള ആളുകൾക്കൊക്കെ, ഗൾഫിലൊക്കെ കുറച്ച് നാളൊക്കെ പോയിട്ടുള്ള ആളുകൾക്കൊക്കെ, ഗൾഫിലെ റോഡുകൾ കണ്ടു പരിചയിച്ച ആളുകൾക്കൊക്കെ ആ റോഡുകളിൽ ഉപയോഗിച്ച അതേ സ്പീഡിൽ കേരളത്തിലും ഓടിക്കുവാൻ ആഗ്രഹമൊക്കെ ഉണ്ടാകാം. അപ്പോൾ സ്പീഡിനെക്കുറിച്ചുള്ള നമ്മുടെ ഒരു മനസ്സ്, നമ്മുടെ സൈക്കോളജി വർക്ക് ചെയ്യുന്നത് അങ്ങനെയാണ്. അവിടെയൊക്കെ ഓടിച്ച് ശീലിച്ചിട്ടുള്ളവർക്ക് ഇവിടെ വരുമ്പോഴും അതേ വേഗം അക്യൂർ ചെയ്യാനുള്ള ഒരു ടെംപ്റ്റേഷനൊക്കെ ഉണ്ടാകും. അങ്ങനെ അപ്രകാരം സ്പീഡിൽ ഓടിക്കുവാൻ പാകത്തിനല്ലാത്ത, പരുവത്തിനല്ലാത്ത റോഡുകളിൽ നമ്മൾ സ്പീഡ് കൂട്ടി ഓടിക്കുമ്പോൾ അപകടമുണ്ടാകുന്നത് സ്വാഭാവികമാണ്. അമിത വേഗമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വില്ലൻ എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞല്ലോ, എയർപോർട്ട് ആക്സിഡൻസ്, അതായത് എയർപോർട്ടിൽ പോയിട്ട് വരുമ്പോഴൊക്കെയുള്ള ആക്സിഡൻസ്. ഇതിന് പ്രധാനപ്പെട്ട ഒരു കാര്യം, പലപ്പോഴും നമ്മുടെയൊക്കെ ഒരു രീതി, ആരെങ്കിലും വിദേശത്തുനിന്ന് വന്നാൽ തിരിച്ചു പോകുമ്പോഴൊക്കെ നമ്മൾ കുടുംബമായിട്ട് കൊണ്ടുവിടാൻ വേണ്ടി പോകും. എല്ലാവരും കൂടെ, അച്ഛനും അമ്മയും മക്കളും എല്ലാം കൂടെ ഒരു നല്ല സംഘമാണ് നമ്മൾ പോകുന്നത്. അതിനൊന്നും ഞാൻ കുറ്റം പറയത്തില്ല. എല്ലാവരും കൂടെ ഒന്നിച്ചു പോകുന്നത് എന്തിനാ എന്നൊന്നും ഞാൻ പറയത്തില്ല. അങ്ങനെയൊക്കെ പറയുന്ന ആളുകളുണ്ടാകാം. എന്നാൽ എനിക്കിപ്പോഴും രസമായിട്ട് തോന്നുന്നത്, എന്റെയൊക്കെ കുട്ടിക്കാലത്ത് എയർപോർട്ടിൽ പോകുക എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമായിരുന്നു. കാരണം എയറോപ്ലെയിൻ കാണാമെന്നുള്ള ആ ഒരു കൊതി, എയർപോർട്ട് ഒരു വലിയ സംഭവമായതുകൊണ്ട് എയർപോർട്ടിൽ പോകാമെന്ന് പറഞ്ഞാൽ ഒരു വലിയ കാര്യമായിരുന്നു. പക്ഷേ എനിക്കിന്നും രസകരമായി തോന്നുന്നൊരു കാര്യം, കേരളത്തിൽ മലയാളികൾക്കിന്നും എയർപോർട്ടിൽ പോകാനുള്ള കമ്പം തീർന്നിട്ടില്ല. എയർപോർട്ടിൽ പോവുക എന്ന് പറഞ്ഞാൽ എന്തോ ഒരു വലിയ കാര്യം പോലെ പിള്ളേരും എല്ലാവരുമായിട്ട് ഒന്നിച്ചു പോകുന്ന ഒരു ടൂർ പോകുന്നത് പോലെയുള്ള സ്വഭാവമാണ് ഇപ്പോഴും മലയാളി കാണിക്കുന്നത്. ആ എയർപോർട്ടിനോടുള്ള കമ്പം തീർന്നിട്ടില്ല. അതുകൊണ്ടൊക്കെ തന്നെ ഇങ്ങനെയുള്ള അപകടങ്ങളുണ്ടാകുമ്പോൾ ഒരു കുടുംബം ഒന്നിച്ചാണ് പോയി അപകടത്തിൽ കയറുന്നത്. അച്ഛനും അമ്മയും കുട്ടികളും ഒക്കെ പരിക്കേൽക്കുന്ന, മരിക്കുന്ന അനുഭവങ്ങളൊക്കെയാണ് കാണുന്നത്. അത് സങ്കടമുണ്ടാക്കുന്നു. എന്താണെങ്കിലും എയർപോർട്ട് അപകടങ്ങൾ, എയർപോർട്ട് യാത്രയിലെ അപകടങ്ങൾ എന്തുകൊണ്ടാണ് കൂടുന്നത്? അതിനൊരു പ്രധാനപ്പെട്ട കാരണം, നമ്മുടെ ഈ പല എയർപോർട്ടുകളും നമ്മുടെ വീട്ടിൽ നിന്ന് കുറേ ദൂരെയായിരിക്കുമല്ലോ. സാധാരണഗതിയിൽ ആളുകളൊക്കെ വീടിൻ്റെ ചുറ്റുവട്ടത്ത് പത്തോ മുപ്പതോ നാൽപ്പതോ കിലോമീറ്ററൊക്കെ മാത്രം ഓടിച്ച് പരിചയമുള്ളവരായിരിക്കും. ദീർഘദൂരം എയർപോർട്ട് വരെയൊക്കെ ഓടിച്ച പരിചയം കാണുകയില്ല. അപ്പോൾ അങ്ങനെ ദീർഘദൂരം മൂന്ന് നാല് മണിക്കൂറൊക്കെ ഓടിച്ചു പോകാനുള്ള ഒരു ക്ഷമത, അതിനുള്ളൊരു കഴിവ് ഒക്കെ ഉണ്ടോ എന്ന് ഉറപ്പ് വരുത്താതെയാണ് പലപ്പോഴും ഇവർ ഈ വണ്ടി എടുത്തുകൊണ്ട് പോകുന്നത്. പ്രൊഫഷണലായിട്ടുള്ള ഡ്രൈവേഴ്സല്ല, വീട്ടുകാർ തന്നെ സ്വന്തം വണ്ടി എടുത്തുകൊണ്ട് പോകുന്നു. എന്നാൽ അവരെ ഓടിക്കാൻ മോശക്കാരൊന്നും ആകത്തില്ല. ലോക്കലായിട്ട് അവർ ഓടിക്കുമ്പോൾ നന്നായിട്ട് ഓടിക്കുന്നവരാണ്. പക്ഷേ അതുപോലെയല്ല എയർപോർട്ട് റൂട്ടിൽ പോകുക എന്ന് പറയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ദൂരം, പ്രത്യേകിച്ചും രാത്രിയിലൊക്കെയാണ് മടങ്ങി വരുന്നതെങ്കിൽ, ആ സമയത്താണെങ്കിൽ സാധാരണ മലയാളിയുടെ ഒരു സ്വഭാവം അനുസരിച്ച് വൈകിട്ടൊരു എട്ട് മണി ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ ഉറക്കം വരുന്ന ശീലമുള്ളവരാണ്. അങ്ങനെയാണ് ഞാൻ ഇപ്പോഴും കേട്ടിട്ടുള്ളത്. എനിക്കറിയില്ല കേരളം മാറിയോ എന്നുള്ളത്. ഈ അടുത്ത സമയത്ത് വരാണ്ട് പറഞ്ഞു ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ ഉറങ്ങും ഫസ്റ്റ്. ഞങ്ങൾ ബോംബെക്കാരങ്ങനെയുള്ളൊരു ഒന്നര രണ്ട് മണിയാകുമ്പോഴാണ് ഉറങ്ങുന്നത്. അപ്പം ഞങ്ങൾക്കൊക്കെ ഉറക്കം വരുന്നത് ഒന്നര രണ്ട് മണിക്കാണെങ്കിൽ മലയാളിക്കൊരു മാക്സിമം ഒമ്പത് പത്തൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഉറക്കം വരും. അപ്പോൾ അങ്ങനെ ഉറങ്ങി ശീലിച്ചിട്ടുള്ളവർ, നേരത്തെയൊക്കെ കിടന്നിട്ടുള്ളവർ ഈ രാത്രി പന്ത്രണ്ടിന് ഒരു മണിക്കൊക്കെ വണ്ടി ഓടിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഉറക്കം വരും. അതൊരു വലിയ അപകടമാണ്. അപ്പോൾ അങ്ങനെ പ്രൊഫഷണൽ അല്ലാത്ത ഡ്രൈവേഴ്സ്, അവർക്കത്രയും ദൂരം ഓടിച്ചുള്ള പരിചയമില്ല, രാത്രിയിലൊക്കെ മടങ്ങി വരുമ്പോൾ ഉറക്കം വരുന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട വില്ലൻ. ഇങ്ങനെയുള്ള അപകടങ്ങൾ വർദ്ധിക്കുവാൻ കാരണമായി തീരുന്നത് ഇങ്ങനെ രാത്രിയിൽ ഉറക്കം വരുന്നത് കൊണ്ടാണ്. അപ്പോൾ ചിലരൊക്കെ പറയും, ഉറക്കം വന്നാൽ ഇടയ്ക്കൊരു ചായയൊക്കെ കുടിച്ചാൽ മതി, ഒരു കോഫിയൊക്കെ കുടിച്ചാൽ ഉറക്കം അങ്ങ് പോകും. ഇതും ഒരു വലിയ തെറ്റിദ്ധാരണയാണെന്നാണ് കഴിഞ്ഞ ദിവസം ഞാൻ കേരളത്തിലെ തന്നെ ട്രാഫിക് വകുപ്പ് പുറത്തിറക്കിയ ഒരു വീഡിയോയിൽ കണ്ടത്. അങ്ങനെ ചായയോ കോഫിയോ കുടിച്ചാൽ ഉറക്കം പോകത്തില്ല, ക്ഷീണം മാറിയതുപോലെ നമുക്ക് ഫീൽ ചെയ്യും, ശരീരത്തിൻ്റെ ക്ഷീണം അതുപോലെ ഉണ്ടാകും, പിന്നെയും വണ്ടി ഓടിക്കുമ്പോൾ വർദ്ധിക്കുകയുള്ളൂ. അതുകൊണ്ട് നമ്മളറിയാതെ തന്നെ ഉറങ്ങുവാനും അപകടത്തിൽപ്പെടുവാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ചായ കുടിക്കുകയോ കാപ്പി കുടിക്കുകയോ ഒന്നുമല്ല ഇതിൻ്റെ ഒരു പ്രതിവിധി എന്ന് പറയുന്നത്. ഈ വീഡിയോയിൽ ഒന്ന് രണ്ട് നല്ല നിർദ്ദേശങ്ങൾ നൽകുവാൻ വേണ്ടി മാത്രമാണ് ആഗ്രഹിക്കുന്നത്. ഒന്ന്, ഇങ്ങനെയുള്ള ദീർഘദൂര യാത്രകൾ നടത്തുമ്പോൾ കഴിവതും രാത്രിയിലൊക്കെ വണ്ടി ഓടിച്ച് പരിചയിച്ചിട്ടുള്ള, അങ്ങനെ പ്രാക്ടീസുള്ള ഒരു പ്രൊഫഷണൽ ഡ്രൈവറെ ഹയർ ചെയ്യുക, അല്ലെങ്കിൽ അങ്ങനെ ഒരു വാഹനം ഹയർ ചെയ്യുക. കാരണം അല്പം പൈസ ചിലവായാലും നമ്മുടെ ജീവൻ നഷ്ടപ്പെടുകയില്ലല്ലോ. അതാണ് ഏറ്റവും നല്ല ഉപാധി എന്ന് പറയുന്നത്. രണ്ടാമത്, ഈ പറഞ്ഞതുപോലെ ഉറക്കം വന്നു കഴിഞ്ഞാൽ ഒരു ചായ കുടിച്ചിട്ട് ഇനിയും ഓടിക്കാമെന്ന് ചിന്തിക്കാതെ റോഡിൻ്റെ സൈഡിൽ സേഫായിട്ടുള്ള സ്ഥലത്ത് ഏതെങ്കിലും പെട്രോൾ പമ്പിലോ ഏതെങ്കിലും റെസ്റ്റോറൻറ്റിന് മുമ്പിലോ അല്പം നിർത്തിയിട്ട് അല്പസമയങ്ങൾ ഉറങ്ങുക എന്നുള്ളതാണ് അതിൻ്റെ പ്രതിവിധി. ഉറക്കത്തിൻ്റെ മറുമരുന്നായിട്ട് ചായ കുടിച്ച് നമുക്ക് ഉറക്കം മാറ്റി നിർത്താൻ പറ്റത്തില്ല. ഇതാണ് ഏറ്റവും നല്ല സൊല്യൂഷൻ. ഉറക്കം വന്നു എന്ന് ഉറപ്പായി കഴിഞ്ഞാൽ പിന്നെ വണ്ടി ഓടിക്കരുത്. റോഡിൻ്റെ സൈഡിൽ സേഫായിട്ടുള്ള സ്ഥലത്ത് വണ്ടി അടുപ്പിച്ചിട്ട് അല്പസമയങ്ങൾ വിശ്രമിക്കുക. അതാണ് ഏറ്റവും നല്ലത്. അതാണ് ഏറ്റവും നമുക്ക് സേഫായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. കേരളത്തിലെ റോഡുകളെക്കുറിച്ചും പറയേണ്ടിയിരിക്കുന്നു. കുറേ കൂടെ സ്പീഡ് ബ്രേക്കേഴ്സ് ആവശ്യമാണ്. സ്പീഡ് ബ്രേക്കേഴ്സിൻ്റെ ഒരു ഗുണം, അത് ഡ്രൈവർക്കൊരു അലേർട്ട് കൊടുക്കും. അതൊരു ഡ്രൈവർ അലേർട്ടിംഗ് സിസ്റ്റമാണ്. പ്രത്യേകിച്ചും വണ്ടി സൈഡ് വിട്ട് പുറത്തേക്ക് പോവുകയാണെങ്കിൽ അതിന് തക്കവണ്ണമുള്ള ഡ്രൈവർ അലേർട്ടിംഗ് ആയിട്ടുള്ള സിസ്റ്റംസൊക്കെ ഘടിപ്പിച്ച് കഴിഞ്ഞാൽ അത് ഡ്രൈവറെ ഉണർത്തും. ഒരു വൈബ്രേഷനൊക്കെ കിട്ടുന്ന, അപ്പം പെട്ടെന്ന് ഡ്രൈവർ ഉണരുവാനിടയായി തീരും. അങ്ങനെയുള്ള സിസ്റ്റം റോഡിൽ വെക്കുന്നത്, പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള അപകടങ്ങളുള്ള സ്ഥലങ്ങളിൽ വെക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ വളരെ അത്യാവശ്യം കേരളത്തിലെ റോഡുകൾക്ക് ഡിവൈഡർ വേണം. ഫേസ് ടു ഫേസ് കൊളീഷൻ ഉണ്ടാകാതിരിക്കാൻ ഡിവൈഡറുകൾ വേണം. ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ റോഡ് സേഫ്റ്റിയുടെ കാര്യത്തിലും ശ്രദ്ധിച്ചാൽ കുറേയൊക്കെ അപകടങ്ങൾ കുറയ്ക്കുവാൻ പറ്റും. എന്താണെങ്കിലും വണ്ടി ഓടിക്കുന്നവർ അവരെപ്പോഴും ശ്രദ്ധിക്കണം. റോഡ് നമ്മുടെ സ്വന്തമല്ല, മറ്റുള്ളവർക്ക് കൂടിയുള്ളതാണ്. നമ്മുടെ മണ്ടത്തരങ്ങൾ, അബദ്ധങ്ങൾ മറ്റാളുകളുടെ ജീവനും നഷ്ടമാക്കും. നമ്മുടെ കുടുംബക്കാർ, സ്വന്തക്കാരുടെ ജീവൻ മാത്രമല്ല, ഓപ്പോസിറ്റ് വണ്ടിയിൽ വരുന്ന ആളുകളെപ്പോലും അത് ബാധിക്കുവാനിടയായിത്തീരും. അതുകൊണ്ട് വളരെ ഉത്തരവാദിത്വത്തോടെ റോഡ് സേഫ്റ്റി നിയമങ്ങളൊക്കെ പാലിച്ചു വേണം വണ്ടി ഓടിക്കുവാൻ എന്നാണ് കേരളത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഒരു ബോധവൽക്കരണം ഉണ്ടാകുന്നത്, ഒരു സാക്ഷരത ഉണ്ടാകുന്നത്. സാക്ഷരതയുടെ കാര്യത്തിൽ, അക്ഷര സാക്ഷരതയുടെ കാര്യത്തിൽ കേരളം ഒത്തിരി മുമ്പിലാണ്. ബോധവൽക്കരണം നേടേണ്ട റോഡ് സേഫ്റ്റി സാക്ഷരതയുടെ കാര്യത്തിൽ നമ്മളൊത്തിരി പിന്നിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് പറയാനുള്ള ചില കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വെച്ചുകൊണ്ട് ഈ സെഷൻ അവസാനിപ്പിക്കുകയാണ്. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. God bless you all.